വീഡിയോ ഒരു meesho haul unboxing video ആണ്. നമ്മൾ ഇപ്പോൾ ഈ ബെഡിൽ വിരിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് ഇല്ലേ, ഇതിന്റെ ഞാൻ വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊരു വീഡിയോ ഞാൻ ഇടാം.
ഈ ഒരു സെറ്റ് ബെഡ്ഷീറ്റ് നമ്മൾ ബെഡിൽ വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഞാൻ മേടിച്ച സമയത്ത് ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി ഇരുപത്തെട്ടായിരുന്നു.
ഈ ബെഡ്ഷീറ്റ് മേടിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ ഓർഡർ ചെയ്ത രണ്ട് ബെഡ്ഷീറ്റാണ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. രണ്ട് വെറൈറ്റി ഡിസൈനുണ്ട്. ഈ ബെഡ്ഷീറ്റ് ശരിക്കും അഞ്ഞൂറ്റി ഇരുപത്തൊൻപതോ അങ്ങനെ അഞ്ഞൂറ്റി അൻപതിനുള്ളിലാണെന്ന് എനിക്ക് തോന്നുന്നു. അത് മീഷോയിൽ ഓരോ സമയത്തും പ്രൈസ് വേരിയേഷൻസ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതിനുള്ളിലാണ്. ശരിക്കും നമ്മൾ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് ഒരു ഒരു ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ കിങ് സൈസ് ബെഡ്ഷീറ്റ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് പില്ലോ കവറിനും കൂടെ ഒരു ആയിരം അല്ലെങ്കിൽ ചിലപ്പോൾ ആയിരത്തിന് മേലെയൊക്കെ വന്നായിരിക്കും. പക്ഷേ ഇത് മീഷോയിൽ വളരെ ലാഭകരമായിട്ട് എനിക്ക് മേടിക്കാൻ പറ്റി. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി ആകുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ആരെങ്കിലും നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകൾ ആരെങ്കിലും വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് ആണെങ്കിലും ഇത് ഒത്തിരി റേറ്റിൽ അഞ്ഞൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ വളരെ റീസണബിൾ പ്രൈസിൽ ഈ ഒരു ബെഡ്ഷീറ്റ് മാത്രമല്ല വരുന്നത്, ഈ രണ്ട് പില്ലോ വരുന്നുണ്ട്, വലിയ പില്ലോ, അത് കൂടാതെ ഈ ഒരു ചെറിയ പില്ലോ. ഈ രണ്ട് പില്ലോന്റെ ഇവിടെ ഇതുണ്ടോ, ഇങ്ങനെ സിപ്പ് ഒക്കെ വന്നിട്ട് സിപ്പ് വെച്ച് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലാണ്. വളരെ സ്റ്റാൻഡേർഡ് ഫോമിൽ ഇങ്ങനെ രണ്ട് പില്ലോ ഇല്ല കേട്ടോ, ഇതിൽ രണ്ടിൽ പില്ലോ കവറേ ഉള്ളൂ. ഇത് മാത്രം ഒരു സ്മോൾ പില്ലോ രണ്ടെണ്ണം വന്നിരിക്കുന്നത്. അതും അവർ വിടുന്നത് ഇതുപോലത്തെ ഒരു നല്ല ഒരു കവറിനകത്ത് നല്ല നീറ്റായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. അതും അഞ്ഞൂറ്റി അൻപത് ആ ഒരു രൂപയ്ക്ക് കിട്ടാന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ലാഭകരമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഈ റേറ്റ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ഈ രണ്ടെണ്ണം കൂടെ, ഇത് രണ്ടും കൂടെ ഞാൻ മേടിച്ചത് ആയിരത്തി ഒരുന്നൂറിന്റെ താഴെയാണ്. രണ്ട് ബെഡ്ഷീറ്റ് ഇതേ മോഡൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രണ്ടാമത്തെ സെറ്റ്. ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഡിസൈൻസ് ഉണ്ട്. നമ്മൾ ശരിക്കും മീഷോയിൽ നോക്കുവാണെങ്കിൽ ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ചുള്ള നല്ല ഡിസൈൻസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതെനിക്ക് ഒത്തിരി അധികം ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്ഷീറ്റ് ആയിരുന്നു. ഞാൻ ഓർഡർ ചെയ്തു. വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. പക്ഷേ വൈറ്റ് കളർ ആയത് കാരണം പെട്ടെന്ന് ചെളി പറ്റും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ബെഡ്ഷീറ്റുകൾ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഡാർക്ക് പോലത്തെ ബെഡ്ഷീറ്റ് നമുക്ക് മേടിക്കാം. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇവിടെ ഇങ്ങനെ സിബ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബെഡ്ഷീറ്റ് നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ സൂക്ഷിക്കാം. കാരണം ഇതിനകത്ത് ചെറിയ സ്മോൾ പില്ലോ ഇല്ലേ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ വെറുതെ കേടായി പോയി ഇങ്ങനത്തെ ബാഗിനകത്ത് സൂക്ഷിക്കുകയും ചെയ്യാമല്ലോ. ഇതാണ് ചെറുത്, ചെറിയ രണ്ട് പില്ലോ.
പിന്നെ പില്ലോ കവർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഷോപ്പിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു തൗസൻഡ് എബോ എന്തായാലും ബെഡ്ഷീറ്റ് നല്ലൊരു ഷോപ്പിൽ പോയി നമ്മൾ ബെഡ്ഷീറ്റിന് മുൻപേ നമ്മൾ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ടാവില്ല, എല്ലാവരും നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത് നമ്മൾ ഷോപ്പിൽ പോയിട്ട് ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ ഒരു റീസണബിൾ പ്രൈസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈവൻ നല്ല മെറ്റീരിയൽ അല്ലാഞ്ഞിട്ട് പോലും ഭയങ്കര റേറ്റ് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫൈവ്, അതും ഈ പ്രാവശ്യം ഞാൻ ഇത് രണ്ടും ഓർഡർ ചെയ്തപ്പോൾ വീണ്ടും പ്രൈസിന് കുറവുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഇതിൽ ഏതോ ഒരെണ്ണം ഫോർ ഹൺഡ്രഡ് സംതിങ്, അതായത് ഫൈവ് ഹൺഡ്രഡ് താഴെ, ഒരെണ്ണം ഫൈവ് ഹൺഡ്രഡ് എബോ ആയിരുന്നു. പക്ഷേ സിക്സ് ഫിഫ്റ്റി, അതായത് five fifty or six hundred below ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇതാണ് സിക്സ് ഹൺഡ്രഡ് ബിലോ, ഇത് ഫോർ ഫോർ ഹൺഡ്രഡിന്റെ, അതായത് ഫൈവ് തൗസൻഡ് സോറി ഫൈവ് ഹൺഡ്രഡിന് ബിലോ ആയിരുന്നു ഇത്. അങ്ങനെയാണ് നമുക്ക് തൗസൻഡ് തൗസൻഡ് ഹൺഡ്രഡിന് നമുക്ക് തൗസൻഡ് ഹൺഡ്രഡ് കറക്റ്റ് അല്ല കേട്ടോ, ഹൺഡ്രഡിന് താഴെയാണ്. അങ്ങനെ അപ്രോക്സിമേറ്റ്ലി ഒന്ന് റൗണ്ട് അപ്പ് ചെയ്ത് പറഞ്ഞു ഉള്ളൂ. ഇതുണ്ട് ഇവിടെ ഇതിന് സിബൊക്കെ ഉണ്ട്. നമ്മളിപ്പം പില്ലോ ഇട്ടിട്ട് നന്നായിട്ട് സെറ്റായിട്ടിരിക്കാൻ, അതായത് ഇട്ട് കഴിഞ്ഞാൽ നീങ്ങി പോകാത്ത രീതിയിൽ കറക്റ്റ് സൈസ് തന്നെ നിൽക്കും. ചെറിയ നല്ല വീതി തന്നെയാണ് ഉള്ളത്. അത് കൂടാതെ ഇവരാണെങ്കിൽ ഈ പില്ലോയുടെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അടുത്തൊന്നും വെച്ച് നോക്കും, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്പോഞ്ച് പോലെ ഒരു സാധനം വെച്ചിട്ട് ഇവിടെ നല്ല സ്റ്റിച്ച് ചെയ്ത് നല്ല നല്ലൊരു നല്ല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിടിക്കുമ്പോൾ തന്നെ നല്ല നല്ല കട്ടിയുണ്ട് ഈ ഒരു പോർഷനിൽ. ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരെണ്ണം പില്ലോ കവർ രണ്ടെണ്ണം. പിന്നെ ഈ ഇത് എല്ലാം കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. നമ്മൾ ശരിക്കും തൗസൻഡ് എബോ അല്ലെങ്കിൽ ടു തൗസൻഡ് എബോ അല്ലെങ്കിൽ ടു തൗസൻഡ് ബിലോ ഒക്കെ വരുന്ന ബെഡ്ഷീറ്റുകൾ മേടിക്കുമ്പോൾ അത്ര ക്വാളിറ്റി നമുക്ക് ചിലപ്പം ഇതിൽ നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് ക്വാളിറ്റി കുറവാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ക്വാളിറ്റി കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മീഡിയം ലെവൽ, ഒരു ആവറേജ് നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ വലിയ ബിഗ് പില്ലോ കവർ വിത്ത് സിബൊക്കെ ആയിട്ട് അതുപോലെ തന്നെ സ്മോൾ രണ്ട് പില്ലോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വളരെയധികം ലാഭകരമാണ്. നമുക്ക് വീട്ടിൽ നമ്മുടെ യൂസിനാണെങ്കിലും ഗസ്റ്റിനൊന്നുമല്ല നമ്മുടെ യൂസിനാണെങ്കിലും നമുക്ക് മേടിച്ചിടാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഒരു സെക്കൻഡ് അടുത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതും കാമായിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഈ പില്ലോ അതെ, ഇതിന്റെ ഡിസൈൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ വൈറ്റ് കളറും ഈ ഒരു കളർ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടം. നല്ല കാമായിട്ടുള്ളൊരു ഒരു ബെഡ്ഷീറ്റ് ഡിസൈൻ കളറാണ്. കണ്ടോ ഇതിന്റെ ഡിസൈൻ സിബ് ഉണ്ടെങ്കിലും നല്ലൊരു ഡിസൈൻ കളറാണ്. ഇതും അതെ കിങ് സൈസ് ബെഡ്ഷീറ്റാണ്. ഇത് ഈ രണ്ട് മെറ്റീരിയൽ തമ്മിൽ എനിക്ക് തോന്നുന്നു വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു പ്രൈസ് റേഞ്ചിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ സിക്സ് ഹൺഡ്രഡ് ബിലോ, അതായത് ഫൈവ് ഹൺഡ്രഡ് എബോ ആണ് ഈ ഒരു ബെഡ്ഷീറ്റ്. അപ്പം ഈ ഒരു ബെഡ്ഷീറ്റ് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള പോലെ തോന്നുന്നു. ഇതിന്റെ മെറ്റീരിയലും ഇതിന്റെ മെറ്റീരിയലും അല്ല കേട്ടോ, ഇതിന് കുറച്ചും കൂടെ കട്ടിയുണ്ടെന്ന് തോന്നുന്നു.
ഇതിലും സെയിം സിമിലർ തന്നെയാണ്, പക്ഷേ ഇച്ചിരി കൂടി സ്റ്റിഫ് ആയിട്ടുള്ളത്. വാഷ് ചെയ്യുമ്പോൾ ഇതുപോലെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇത് ഇച്ചിരി കൂടി ക്വാളിറ്റി ഉണ്ട്. ഈ ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട് നമ്മൾ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഇതേ ഒരു ഈ ഒരു മെറ്റീരിയൽ എന്തോ ഒരു ചെറിയ ഇതും, അതായത് ഈ രണ്ട് ബെഡ്ഷീറ്റും കമ്പാരിസൺ ചെയ്യുമ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ ചെറിയൊരു ഡിഫറൻസ് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചൊരു റഫ്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊരു ക്വാളിറ്റി ഉണ്ടാവും എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, meeshoയിൽ നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ നോർമലി അതിൻ്റെ ഒരു റീസണബിൾ പ്രൈസ് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കുക. ഒത്തിരി റേറ്റ് കുറവുള്ളത് ലാഭകരത്തിൽ കിട്ടും എന്ന് വിചാരിച്ച് അങ്ങനെ റേറ്റ് കുറവിൽ നോക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ കുറവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എടുത്ത ഞാനത് എടുത്തപ്പോൾ എനിക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ നോക്കിയപ്പോൾ ഇച്ചിരി റേഞ്ച് കുറവുണ്ടായിരുന്നു. അപ്പം ഞാനിത് എടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രണ്ട് ബെഡ്ഷീറ്റിനെ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഈ മെറ്റീരിയൽ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, കുറച്ചും കൂടെ ഒരു തുണിക്ക് ഇച്ചിരി ഒരു റഫ്നെസ് ഉണ്ട്. അതുപോലെ ഭയങ്കര quality wise okay, price range wise നോക്കുമ്പം ഞാൻ ഓക്കെയാണ്. അതർവൈസ് മെറ്റീരിയൽ ചെറിയൊരു ഇതുള്ള പോലെ എനിക്ക് തോന്നുന്നു. എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഡെയിലി യൂസ് നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ ഇത് നമുക്ക് ഗസ്റ്റോ ആരെങ്കിലും വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഒരു പ്ലസന്റ് ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആണിത്. ഇങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ സൈഡ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കാണുമല്ലോ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതായത് സെന്റർ പോർഷനിൽ ഒരു ഒരു സ്കൈ ബ്ലൂ കളർ, രണ്ട് സൈഡിലും നീളത്തിൽ ഈ ഒരു ഡിസൈൻ വരും. ഇങ്ങനെയാണ് ഈ ബെഡ്ഷീറ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിന്റെ മെറ്റീരിയൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. നിങ്ങൾ ഞാൻ ഇതിന്റെ ലിങ്ക് ഇടാം, meeshoയിൽ ഞാൻ മേടിച്ച അതിന്റെ ലിങ്ക് ഇടാം. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ ഉള്ളത് മേടിക്കാനായിട്ട് നോക്കുക, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ ഭയങ്കരധികം ലാഭകരമാണ് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചു, ഞാനിതിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. സാധാരണ ഞാൻ നമ്മുടെ പേഴ്സണൽ യൂസിന് വേണ്ടി ബെഡ്ഷീറ്റ് മേടിക്കാൻ കടയിൽ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം meeshoയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ട്രൈ ട്രയൽ പോലെയാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. എനിക്ക് അത്ര എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു ഭയങ്കര നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല രീതിയിൽ ഒരു ബെഡ്ഷീറ്റ് കിട്ടും. എനിക്ക് അത്ര എക്സ്പെക്ടേഷൻ, ഞാൻ വിചാരിച്ചത് മെറ്റീരിയൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അതല്ലാതെ ഇത്ര റേഞ്ച് കുറവില്ല കുറവുണ്ടാകാൻ ചാൻസ് ഇല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ചേട്ടൻ പറഞ്ഞു നല്ലതാണ്, ലാഭകരമാണ്, ഇവിടെ ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് ഈ ഒരു റേഞ്ചിൽ മേടിക്കാൻ പറ്റില്ല, ഇപ്പോൾ കുറഞ്ഞ സമയത്ത് വേണമെങ്കിൽ ഓർഡർ ചെയ്തോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ രണ്ടെണ്ണം ഓർഡർ ചെയ്തത്. ഇതിൽ ഈ രണ്ട് ബെഡ്ഷീറ്റിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഫോർ ഹൺഡ്രഡ് സംതിങ് ആയതുകൊണ്ടായിരിക്കാം അതിന്റെ റേഞ്ച് കുറഞ്ഞത് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ലിങ്ക് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു കാര്യമില്ല, കാരണം ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഒത്തിരിയധികം ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ളവർ ഇതിങ്ങനെ വിട്ടിട്ടുണ്ട്. അതേ ടെക്സ്റ്റൈൽ ഷോപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ വേറെ ആയിരിക്കാം. പക്ഷെ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ലിങ്ക് ആണെങ്കിൽ പോലും ജസ്റ്റ് നിങ്ങളത് കയറിയിട്ട് അതിനകത്ത് റിവ്യൂസ് നോക്കാം. ഇതിന് മുമ്പ് മേടിച്ച ആൾക്കാർ അവർ പറഞ്ഞ അവരുടെ റിവ്യൂസ്, അവർ ഷെയർ ചെയ്തിരിക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളെല്ലാം നോക്കി എത്ര റേറ്റിംഗ് ഉണ്ടെന്നെല്ലാം നോക്കിയിട്ട് അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈ ആണെങ്കിൽ അത് തന്നെ ഓർഡർ ചെയ്യുക. ഞാൻ ഷെയർ ചെയ്യുന്ന ലിങ്കിൽ തന്നെ നിങ്ങൾ കയറി മേടിക്കണമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ഞാൻ പോയ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും സെർച്ച് ചെയ്ത് നല്ലൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യാൻ വേണ്ടി. അപ്പം വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Take care, bye.